ഈ വേശ്യാലയത്തിനുള്ള സപ്പോർട്ടാണോ? ഞാനൊരു വേശ്യാലയം എക്സ്പെർട്ട് അല്ലാത്തത് കൊണ്ട് എനിക്ക് അതിൽ വലിയ വൈവിധ്യമുള്ളൊരു ഉത്തരം തരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പിന്നെ ദുബായ് ഒരു വലിയ വേശ്യാലയമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങ് എക്സ്പീരിയൻസ് ചെയ്തിടത്തോളം ഞാൻ എക്സ്പീരിയൻസ് ചെയ്യാത്തത് കൊണ്ടും ആവാം.
നമസ്കാരം സാർ, ഞാൻ ആദർശ്, വയനാട്ടിൽ നിന്നാണ് വരുന്നത്. സാറിന്റെ വലിയൊരു ഫാനാണ്. അപ്പോൾ ഒരാവശ്യത്തിന് വേണ്ടി കുറച്ച് നാൾ ദുബായിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പോയ ആവശ്യം തന്നെ നടന്നില്ല. അപ്പൊ അതിനുശേഷമാണ് ജോലി കഴിഞ്ഞ സമയം സാറ് പറഞ്ഞ പോലെ ബുർജ് ഖലീഫ നോക്കിയൊരു സ്വപ്നം കണ്ടു. അങ്ങനെ ഡൗൺ ടൗണിൽ ഇരുന്നാണ് കൂടുതൽ സമയം പോവാറ് ഫ്രീ ടൈമിൽ. അങ്ങനെ എന്നിട്ട് ദുബായിൽ നിന്ന് ജോലി രാജിവെച്ചിട്ട് നാട്ടിലേക്ക് തന്നെ വന്നു. അപ്പൊ നാട്ടില് സ്വന്തമായിട്ട് ഇപ്പോ സാർ പറഞ്ഞ പോലെ ഏറ്റവും വലിയ ഇൻട്രസ്റ്റ് എനിക്ക് പറഞ്ഞ പോലെ ടൂറിസം തന്നെയാണ്. കാരണം ദുബായിൽ ചെന്ന് അവിടെ പഠിച്ചപ്പോഴാണ് മനസ്സിലായത് ഈ ടൂറിസത്തിന്റെ പൊട്ടൻഷ്യൽ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമാണെന്ന്. അങ്ങനെ ടൂറിസം ഫീൽഡിലേക്ക് തന്നെ വരാൻ തീരുമാനിച്ചു. അങ്ങനെ നാട്ടിലേക്ക് വന്നു. പക്ഷെ വന്ന സമയത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയില്ല. എന്നിരുന്നാലും ഞാനിപ്പോ നിലവിലൊരു ഫ്ലൈ വയനാട് എന്ന് പറഞ്ഞിട്ട് ഒരു ടൂർ കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്കിപ്പോ ഒരു നേരിട്ടൊരു പ്രധാന പ്രശ്നം പറയാം. ഇപ്പോ സാർ പറഞ്ഞ 3 റിയാസ് ഒക്കെ വന്ന സമയത്ത് പറഞ്ഞിരുന്നു അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ള കുറെ ടൂറിസ്റ്റ് സ്പോട്ടുകൾ സ്റ്റാർട്ട് ചെയ്തെന്ന്. പക്ഷെ നിലവിലെ വയനാടിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു വെന്റിലേറ്ററിൽ കിടക്കുന്ന ഒരു പേഷ്യന്റിനെ പോലെയാണ്. ഓൾറെഡി വയനാട്ടിൽ നമ്മളെല്ലാവരും അറിയുന്നതാണ് എക്കോ ടൂറിസം കേന്ദ്രങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ ഇപ്പൊ ഒരു 4 months ആയിട്ട് എല്ലാം ക്ലോസ്ഡ് ആണ്. അപ്പൊ ടൂറിസത്തിനെ നമ്മൾ ഡെവലപ്പ് ചെയ്യാന്ന് പറയുമ്പോഴും ഇപ്പൊ നിലവിൽ ഞാനിപ്പോ അത് ഒരു ഏജൻസി സ്റ്റാർട്ട് ചെയ്തിട്ട് തന്നെ ഇപ്പൊ 4 മാസത്തോളമായി ടൂറിസം സെന്റേഴ്സ് ക്ലോസ്ഡ് ആണ്. മെജോറിറ്റി എക്കോ ടൂറിസം സെന്ററുകൾ അത് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ സാറിന്റെ ഒരു ആഗ്രഹം ഞാൻ കേട്ടിട്ടുണ്ട്, അതായത് ഒരു ഗ്രാമം, അതായത് കേരളത്തിലെ ഒരു ഗ്രാമം ഏറ്റെടുത്ത് ഒരു ടൂറിസം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആ ഒരു ഗ്രാമത്തിലൊന്ന് കാണിച്ചു കൊടുത്താൽ ബാക്കിയുള്ളവർക്ക് മനസ്സിലാവുന്നത്. ഇതുവരെ അതിന്റെ ഡെവലപ്മെന്റ് എന്താണെന്ന് അറിയത്തില്ല. സാറിന് പറ്റുവാണെങ്കിൽ ഞാൻ സുൽത്താൻ ബത്തേരിക്കാരനുമാണ്. അപ്പൊ നമുക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അപ്പൊ നമ്മുടെ സുൽത്താൻ ബത്തേരി ഗ്രാമത്തിനെ ഒന്ന് മാറ്റിയെടുക്കാൻ പറ്റുമോ എന്ന് ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുകയാണ്. പിന്നെ സാർ പറയാനുള്ളത്, ഇവിടെ ഈ പ്രോഗ്രാം തുടങ്ങി ഫസ്റ്റ് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അത് ആ പുള്ളിക്ക് ഫസ്റ്റ് ടൈം ആയിട്ടാണ് ആ ക്വസ്റ്റ്യൻ ചോദിച്ചത്, ജസ്റ്റിസിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ഈ നമ്മുടെ കേരളത്തില് ഈ സ്ത്രീകൾക്ക് നേരിടുന്ന അതിക്രമങ്ങൾക്കൊരു നോർമലായിട്ട് പറഞ്ഞാൽ പുള്ളിക്കാരി ഉദ്ദേശിച്ചത് ഒരു വേശ്യാലയം എന്ന രീതിയിൽ തുടങ്ങിയിട്ടുണ്ട്, ലീഗലായിട്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ കുറയില്ലേ എന്നാണ്. അതെനിക്ക് പക്ഷെ എനിക്ക് ഞാൻ പേഴ്സണലായിട്ട് പറയാം, ഇപ്പൊ എല്ലാവരും പറയും ദുബായില് ഏത് സ്ത്രീക്കും 24 മണിക്കൂറും പുറത്തിറങ്ങി നടക്കാമെന്നൊക്കെ. അതിനൊരു കാരണം എനിക്ക് തോന്നിയിട്ടുള്ളത് ലോകത്തിലെ ഏറ്റവും വലിയൊരു വേശ്യാലയം തന്നെയാണ് ദുബായ്. കാരണം വെച്ചാൽ അങ്ങനെ ഒരു ആവശ്യമായിട്ട് വരുന്നവർക്ക് അത് ലീഗലായിട്ട് തന്നെ ചെയ്യാനുള്ള അവസരങ്ങൾ അവിടെ കിട്ടുന്നുണ്ട്. പക്ഷെ അതവർ പുറത്ത് പറയുന്നില്ല എന്ന് മാത്രം. അതുകൊണ്ടാണ് സ്ത്രീകൾക്കെതിരെ വലിയ ആക്രമണവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ ഈ ടൂറിസത്തിനെ എങ്ങനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും? അത് ഒരു നല്ലൊരു പൊട്ടൻഷ്യൽ ഉണ്ട്. അപ്പൊ അതിൽ എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? അപ്പൊ എന്തായാലും ഗവൺമെന്റിന്റെ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് അത് മുന്നോട്ട് പോകുന്ന എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഒരു കൂട്ടായ്മയായിട്ട് ഇപ്പോ തിങ്ക് കേരള ഉണ്ട്. അപ്പൊ സാറിന്റെ ആയിട്ട് മെന്ററായിട്ട് എന്ത് സപ്പോർട്ട് സാർ ഞങ്ങൾക്ക് തരാൻ പറ്റുന്നതാണ് ചോദിക്കാൻ.
ഈ വേശ്യാലയത്തിനുള്ള സപ്പോർട്ടാണോ? ഞാനൊരു വേശ്യാലയം എക്സ്പെർട്ട് അല്ലാത്തത് കൊണ്ട് എനിക്ക് അതിൽ വലിയ വൈദഗ്ധ്യമുള്ളൊരു ഉത്തരം തരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പിന്നെ ദുബായ് ഒരു വലിയ വേശ്യാലയമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങ് എക്സ്പീരിയൻസ് ചെയ്തിടത്തോളം ഞാൻ എക്സ്പീരിയൻസ് ചെയ്യാത്തതുകൊണ്ടും ആകാം. എനിക്കധികം സമയം അവിടെ സ്പെൻഡ് ചെയ്യാൻ സമയം കിട്ടിയിട്ടില്ല. അതാണ് ഞാൻ പോകുന്നു, 2 ദിവസമൊക്കെ നിൽക്കുന്നു, തിരിച്ചു പോരുന്നു. ഇനി വിശദമായിട്ടൊന്ന് ഞാൻ കറങ്ങുന്നതാണ്. ആദ്യ ഭാഗം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം കേരളത്തിൽ നമുക്ക് ഒത്തിരി സാധ്യതകളുണ്ട്. ഒത്തിരി സാധ്യതകൾ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഏത് തരത്തിലുള്ള ടൂറിസം വളർച്ചയ്ക്കുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം ഒരു ഗ്രാമം എടുത്താൽ ഒരു ടൂറിസം ഡെസ്റ്റിനേഷനാണ് നമ്മുടെ ഏത് ഗ്രാമവും. കാരണം എന്താ ടൂറിസം എന്ന് പറഞ്ഞാൽ എന്താ? എന്താണ് ടൂറിസം? ടൂറിസത്തിൽ ഇപ്പം നമ്മൾ എന്താണ് ലോകം മുഴുവൻ മാറിക്കൊണ്ടിരിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു നാട്ടിലെ ജനം, അവൻ്റെ ജീവിതം, അവൻ്റെ സംസ്കാരം, അവൻ്റെ ഭക്ഷണം, അവൻ്റെ കലകൾ, അവൻ്റെ തൊഴിൽ, ഇതിനെ പോയി അനുഭവിക്കല ലോകത്തിലെ ഏറ്റവും വലിയ ടൂറിസം. നിങ്ങൾ റുവാണ്ടയിലേക്ക് ചെന്നാൽ, ഞാൻ ആ ചെന്ന ദിവസം മുതൽ എന്നെ കൊണ്ടുനടന്ന ആ കാറ് ആയിട്ട് വന്ന ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് വൈശാഖ് നമ്പ്യാർ എന്നാണ്. അദ്ദേഹം ഈ കൊച്ചിക്കാരൻ തന്നെയാണ്. അദ്ദേഹത്തോട് ഞാൻ ആദ്യത്തെ ദിവസം മുതൽ പറയുന്നത്, എനിക്ക് റുവാണ്ടയിലെ സാധാരണക്കാർ വസിക്കുന്ന ഗ്രാമങ്ങളിലേക്ക് പോകണം, അവരുടെ ഭക്ഷണം കഴിക്കണം, പറ്റുമെങ്കിൽ അവരുടെ ഒരു വീട്ടിലൊരു രാത്രി കിടന്നുറങ്ങണം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അത്യാവശ്യ സൗകര്യമുള്ള കേരളത്തിൽ നിന്ന് നമ്മൾ പോയിട്ട് റുവാണ്ടയിലെ ഒരു ഗ്രാമത്തിലെ വീട്ടിൽ പോയി താമസിക്കാൻ ആഗ്രഹിക്കുന്നത് അല്ലേ? അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു യൂറോപ്യനോ അമേരിക്കനോ ഓസ്ട്രേലിയക്കാരനോ ജപ്പാൻകാരോ വന്നാൽ അവർ ഏറ്റവും കാണാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ മൃഗശാലയിലെ മൃഗങ്ങളെ ആയിരിക്കുമോ ഇവിടുത്തെ മനുഷ്യരെ ആയിരിക്കുമോ?
ഇവിടെ നമുക്ക് ബുർജ് ഖലീഫകളില്ല. നമ്മുടെ പ്രകൃതിയും മനുഷ്യന്റെ ജീവിതവും എല്ലാം ചേർന്നാ പോകുന്നത് അല്ലേ? വേമ്പനാട്ട് കായലിന്റെ തീരങ്ങളിലേക്ക് ചെന്നാൽ അതിനെ ഉപജീവിച്ച് കഴിയുന്ന മനുഷ്യര്, അവിടെ കക്കാവാരുന്നവര്, അവിടെ മത്സ്യബന്ധനം നടത്തുന്നവര്, അവിടുത്തെ തെങ്ങിൻ തോപ്പുകളിൽ തെങ്ങ് ചെത്തുന്നവര്, അവിടുത്തെ പുരയിടങ്ങളിലിരുന്ന് മീൻ വെട്ടുന്ന സ്ത്രീകള്, അവിടുത്തെ ഇപ്പൊ ആ കാഴ്ച കാണാനില്ലെങ്കിലും പണ്ടൊക്കെ കാണാമായിരുന്നു കുറച്ച് വർഷം മുമ്പ് വരെ തെങ്ങോല കൊണ്ട് മെടഞ്ഞെടുക്കുന്ന ഓല മെടയുന്ന ആളുകൾ. ഇങ്ങനെ ഗ്രാമീണ ജീവിതത്തിന്റെ എന്തെല്ലാം കാഴ്ചകൾ കാണിക്കാൻ പറ്റും, ഇത് മാത്രം കാണിച്ചാൽ ലോകത്തിലെ ഏറ്റവും നല്ല ഡെസ്റ്റിനേഷനായിട്ട് കേരളം മാറും. കാരണം അത്രയേറെ വൈവിധ്യങ്ങളുണ്ട്. ആ ഒരു ഗ്രാമത്തിലെ ഒരു ഉത്സവം അല്ലെങ്കിൽ ഒരു പെരുന്നാള് ഒന്നും വേണ്ട, ഒരു സാധാരണ ദിവസം ആ നാട്ടിലെ കള്ള് ഷാപ്പിലേക്ക് ചെന്നാൽ കാണുന്ന കാഴ്ചകൾ മാത്രം കണ്ടാൽ അവിടുത്തെ മനുഷ്യരെ ഒരു നിരീക്ഷിക്കാൻ നമുക്ക് അവസരം കിട്ടിയാൽ അതിപ്പോ ഒരു ടൂറിസ്റ്റ് ആക്ടിവിറ്റി വേറെ ഇല്ല. ഞാൻ മനുഷ്യരെ, അതായത് ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ കൗബോയ് സിനിമകളുടെ ലൊക്കേഷൻ കാണണമെന്ന് തീരുമാനിച്ച് അമേരിക്കയിലേക്ക് പോകുന്ന പോലെ തന്നെയല്ലേ ഇത്. കൗബോയ് സംസ്കാരം നടന്ന സ്ഥലങ്ങൾ, സൗത്ത് വെസ്റ്റ് അമേരിക്കയിലെ ആ ഉൾനാടുകൾ, കൗബോയ് സിനിമകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ആ സെറ്റിങ്, ആ ഭൂപ്രദേശത്തിന്റെ പ്രത്യേകത, അത് കാണാൻ ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ കൗബോയ് പ്രദേശങ്ങളിലേക്ക് ഓരോ ദിവസവും ടൂറിസ്റ്റുകളെ എത്തുന്നത്. ഇതേപോലെ തന്നെ അനന്തമായ സാധ്യതകളാണ്. നമുക്ക് വേണ്ടത് ഈ ഒരു പ്രോഡക്റ്റിനെ വൃത്തിയായിട്ട് പാക്കേജ് ചെയ്ത് മാർക്കറ്റ് ചെയ്യുന്ന ഒരു സംവിധാനം വേണം. പാക്കേജ് ചെയ്യുമ്പോൾ എന്തൊക്കെ അതിനകത്ത് വേണം? അതിനകത്ത് മിനിമം ആമിനിറ്റീസ് വേണം, ടോയ്ലറ്റ് ഫെസിലിറ്റികൾ വേണം, വൃത്തി വേണം, അത്യാവശ്യ സൗന്ദര്യം വേണം, നാച്ചുറൽ ആയിരിക്കണം, മാലിന്യ നിർമ്മാർജ്ജനത്തിനുള്ള സംവിധാനങ്ങൾ വേണം. ഇതൊരുക്കുന്ന കൂട്ടായ്മകൾ ഓരോ ഗ്രാമത്തിലും ഉണ്ടായാൽ തീർച്ചയായും കേരളം മുഴുവൻ ഒരു ടൂറിസ്റ്റ് റിസോർട്ടായി മാറും. റിസോർട്ട് എന്നത് ഒരു നെഗറ്റീവ് വാക്കല്ല ഞാൻ ഈ പറയുന്നത്. അപ്പൊ നിങ്ങളുടെ ഒരു സംരംഭം ഒരു തരത്തിൽ ഏതെങ്കിലും ഒരു ഗ്രാമത്തിൽ ആരംഭിക്കാൻ പ്ലാൻ ഇടുന്നുണ്ടെങ്കിൽ തീർച്ചയായും സുൽത്താൻ ബത്തേരി എങ്കിൽ സുൽത്താൻ ബത്തേരി, വയനാട്ടിലെ മറ്റേതെങ്കിലും ഗ്രാമമാണെങ്കിൽ തീർച്ചയായിട്ടും ആ കൂടെ എൻ്റെ എല്ലാ പിന്തുണയും സാന്നിധ്യവും ഉണ്ടാവും.